ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓരോരുത്തരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹങ്ങളിലൊന്ന് എന്ന് പറയുന്നത് സ്വന്തമായ ഒരു ജോലിയാണ്. നമ്മൾ പഠിച്ച പഠിപ്പിന് അനുയോജ്യമായ ഒരു ജോലി എന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നമാണ്. പക്ഷേ അതെല്ലാവർക്കും കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമില്ല. കാരണം ഒരുപാട് പേർക്ക് അവർ പഠിച്ച പഠിപ്പിനനുസരിച്ചുള്ള ജോലി ലഭിക്കാതെയും അതുപോലെ തന്നെ ഗവൺമെൻറ് ജോലി നമ്മൾ ശ്രമിച്ചു നോക്കി, ഒരുപാട് എക്സാമുകൾ എഴുതി നോക്കി, പക്ഷേ എന്നിട്ടും നമുക്ക് അതിനുള്ളൊരു ഭാഗ്യമില്ലാതെ വരുന്നു എന്ന് പറയുന്നവരും ഒരുപാട് പേരുണ്ട്. മാത്രമല്ല, ഒരു ജോലിയിൽ കയറിപ്പറ്റി, പക്ഷേ നമുക്ക് ആ ജോലി ഇഷ്ടപ്പെട്ടു, പക്ഷെ നമ്മുടെ കൂടെ ഉള്ളവർ മുഖാന്തരം നമുക്ക് ആ ജോലിയിൽ വളരെയധികം പ്രശ്നങ്ങളാണ് ഉള്ളത്, ആ പ്രശ്നങ്ങളെ തരണം ചെയ്യുവാൻ എന്നെക്കൊണ്ട് കഴിയുന്നില്ല എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് പ്രധാനമായും ഇന്നത്തെ ഈ വീഡിയോ. സ്ഥിരമായ ഒരു ജോലി ഇല്ലാത്തത് മുഖാന്തരം വിവാഹം പോലും മാറ്റിവെക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ഥിരമായ ഒരു ജോലി ഇല്ല എന്നുണ്ടെങ്കിൽ സ്വന്തമായ ഒരു വീടുണ്ടാക്കുവാൻ സാധിക്കില്ല. അതുപോലെ തന്നെ പണം എന്നുള്ളത് നമുക്കൊരു പ്രശ്നമായി മാറുകയും ചെയ്യുന്നതായിരിക്കും. അവരവരുടെ ചിലവിന് പോലും നമുക്ക് പണം എടുക്കുവാൻ സാധിക്കാതെ വരുന്ന ഒരു ഘട്ടമാണ് ജോലി ഇല്ലാത്ത അവസ്ഥ എന്ന് പറയുന്നത്. അങ്ങനെ ഉള്ള അവസ്ഥകളെ തരണം ചെയ്യുവാനും നമ്മൾ ആഗ്രഹിച്ച ജോലി നമുക്ക് ലഭിക്കുവാനും, നിങ്ങൾ ഏത് ജോലിയാണോ ആഗ്രഹിക്കുന്നത്, അത് ഗവൺമെൻറ് ജോലി ആയിക്കോട്ടെ, അതല്ല പ്രൈവറ്റ് ആയിട്ടുള്ള ജോലി ആയിക്കോട്ടെ, അതല്ല സ്വന്തമായ തൊഴിലായിക്കോട്ടെ, ഇങ്ങനെ എന്തും ആയിക്കോട്ടെ, നിങ്ങൾ ആഗ്രഹിച്ച ജോലി നിങ്ങളിലേക്ക് വന്നു ചേരുവാനായി ചൊല്ലേണ്ട ഒരു പ്രധാനപ്പെട്ട മന്ത്രമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ഈ മന്ത്രം എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ ദിവസങ്ങൾ ചൊല്ലി നോക്കി എന്നെ തേടി ജോലി വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. തുടർച്ചയായി ഇരുപത്തിയൊന്ന് ദിവസം പൂർണ്ണമായ വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ഈ മന്ത്രം ചൊല്ലേണ്ടത്. നമ്മൾ സാധാരണ ഏതു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും നമ്മൾ ആ കാര്യങ്ങൾ തടസ്സമില്ലാതെ നടന്നു കിട്ടുവാനായി വിനായക ഭഗവാനെയാണ് വഴിപാടുകൾ ചെയ്യുന്നത്. അത് സ്വന്തമായൊരു വീടായിക്കോട്ടെ, സ്വന്തമായ തൊഴിലായിക്കോട്ടെ, നമ്മൾ സാധാരണ വീടുകളിൽ ചെയ്യുന്ന പൂജകൾ പോലും ആദ്യം വിനായക ഭഗവാനെ വഴിപാട് ചെയ്തതിനു ശേഷം മാത്രമേ നമ്മൾ ആ വഴിപാടുകളും പൂജകളും മംഗളകരമായ കാര്യങ്ങളും എല്ലാം ചെയ്യുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന തൊഴിലില്ലായ്മ എന്നുള്ള ഈ തടസ്സത്തെ മറികടക്കുവാനും നമ്മളെ സഹായിക്കുവാൻ വിനായക ഭഗവാനെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനാൽ നമ്മൾ ഇന്ന് ചൊല്ലുവാൻ പോകുന്നത് വിനായക ഭഗവാന്റെ അതിവിശേഷപ്പെട്ട ഒരു മന്ത്രമാണ്. ഈ മന്ത്രത്തോടൊപ്പം തന്നെ നമ്മളൊരു താന്ത്രികവും കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഈ താന്ത്രികവും ഈ മന്ത്രവും ഒരുമിച്ച് ചേരുന്ന സമയത്ത് നിങ്ങളെ തേടി പെട്ടെന്ന് തന്നെ ഫലം വരുന്നതായിരിക്കും. ഇരുപത്തിയൊന്ന് ദിവസമാണ് നിങ്ങൾക്ക് ഇത് ചൊല്ലേണ്ടത്. ഈ മന്ത്രം ചൊല്ലുമ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നോൺ വെജ് കഴിച്ചുകൊണ്ട് ഈ മന്ത്രം ചൊല്ലരുത്. അതുപോലെ തന്നെ ഈ മന്ത്രങ്ങൾ ചൊല്ലുന്ന ദിവസങ്ങളിൽ നോൺ വെജ് ഒഴിവാക്കണോ എന്നും പലർക്കും സംശയമുണ്ടാകും.
രാവിലെയാണ് ഈ മന്ത്രം ചൊല്ലേണ്ടത്. അതിനാൽ നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം നോൺ വെജ് കഴിക്കാവുന്നതാണ്. ഇനി സ്ത്രീകളാണ് ഈ വഴിപാട് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ പീരിയഡ്സിന് മുന്നേ ഉള്ള ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ നിങ്ങൾ തുടർച്ചയായി ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. കാരണം പീരിയഡ്സ് വരുന്ന സമയം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെ പറ്റിയില്ല, ഞങ്ങൾക്ക് പെട്ടെന്ന് പീരിയഡ്സ് വന്നു എന്നുണ്ടെങ്കിൽ ആ ഒരു ദിവസങ്ങൾ വിട്ടിട്ട് നമുക്ക് തുടർച്ചയായി വീണ്ടും ചെയ്യാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ ഭർത്താക്കന്മാർക്ക് വേണ്ടി ഭാര്യമാർ ചെയ്യാവോ എന്നും പലർക്കും സംശയമുണ്ടാകും. തീർച്ചയായും ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവ് ചെയ്യാം, ഭർത്താവിന് വേണ്ടി ഭാര്യ ചെയ്യാം, മക്കൾക്ക് വേണ്ടി അമ്മ ചെയ്യാം, അതുപോലെ തന്നെ സഹോദരിമാർക്ക് വേണ്ടി സഹോദരന്മാരും ചെയ്യാവുന്ന ഒരു താന്ത്രികമാണ് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നതും. അതുപോലെ തന്നെ ഈ മന്ത്രജപവും അവർക്ക് വേണ്ടി നമുക്ക് തന്നെ ചെയ്യാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഇനിയൊരു കാര്യം, നമുക്ക് ഈ താന്ത്രികത്തിനും ഈ വഴിപാടിനും, അതായത് ഈ മന്ത്രജപത്തിനോടൊപ്പം ചേർന്ന് വരുന്ന ഈ വഴിപാടിനും രണ്ട് നിറത്തിലുള്ള തുണികളാണ് ആവശ്യം. ഒന്ന് ചുവന്ന നിറത്തിലുള്ള പട്ടും ഇനി ഒന്ന് മഞ്ഞൾ നിറത്തിലുള്ള പട്ടുമാണ് നമുക്ക് ആവശ്യം. പട്ട് എന്ന് പറയുമ്പോൾ ചെറിയ ഒരു കഷ്ണം നമുക്ക് കടകളിൽ നിന്ന് മേടിക്കുവാനായിട്ട് കിട്ടും. അതുപോലുള്ള ഒരു പട്ട് തുണിയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഞായറാഴ്ച രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞതിനു ശേഷം നിങ്ങൾ ആർക്കു വേണ്ടിയാണോ ഈ ഒരു വഴിപാട് അല്ലെങ്കിൽ ഈ ഒരു താന്ത്രികം ചെയ്യുവാൻ പോകുന്നത്, അവരുടെ പേരും അതുപോലെ തന്നെ അവർക്ക് പെട്ടെന്ന് ജോലി ലഭിക്കുവാൻ വേണ്ടിയും നിങ്ങൾ നിങ്ങളുടെ കുലദൈവത്തെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിൽ വിനായക ഭഗവാന്റെ പടത്തിന് മുൻപിൽ ഒരു ദീപം തെളിയിച്ചു വെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് നൈവേദ്യമായിട്ട് എന്തെങ്കിലും സമർപ്പിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ബ്രഹ്മമുഹൂർത്തത്തിൽ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കും. ഒരു പക്ഷേ ഞങ്ങൾക്ക് ആ സമയം ചെയ്യുവാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ രാവിലെ ആറ് മണി മുതൽക്ക് ഏഴര വരെയുള്ള സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. ഇനി ഇവിടെ നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് മഞ്ഞൾ നിറത്തിലുള്ള പട്ടുതുണിയാണ്. ഈ മഞ്ഞൾ നിറത്തിലുള്ള പട്ടുതുണിയിൽ പതിനൊന്ന് രൂപ നാണയങ്ങൾ വെക്കേണ്ടതാണ്. പതിനൊന്ന് രൂപ നാണയങ്ങൾ തന്നെ വെക്കാൻ ശ്രമിക്കുക. ഒരു രൂപ നാണയമായി പതിനൊന്നെണ്ണം എടുത്ത് നമുക്ക് ഒരു കിഴി രൂപത്തിൽ കെട്ടി വിനായക ഭഗവാന്റെ പടത്തിന് മുൻപിൽ തെളിയിച്ചു വെച്ചിരിക്കുന്ന ദീപത്തിന് മുൻപിൽ നമുക്ക് ഈ കിഴി വെക്കാവുന്നതാണ്. ഇത് ആർക്കു വേണ്ടിയാണെങ്കിലും അല്ല, നമ്മൾ നമുക്ക് വേണ്ടി തന്നെ ചെയ്യുകയാണെങ്കിലും നമ്മൾ മനസ്സൊരുക്കി പരിപൂർണമായ വിശ്വാസത്തോടു കൂടി മാത്രം ഈ ഒരു വഴിപാട് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് വിനായക ഭഗവാന്റെ മുൻപിൽ ഇരുന്നു കൊണ്ട് താഴെ ഒരു തുണിയോ ഒരു മനപ്പലയോ ഇട്ട് ഇരുന്നു കൊണ്ട് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. മന്ത്രം എന്ന് പറയുമ്പോൾ ഇരുപത്തിയൊന്ന് തവണ നിങ്ങൾക്ക് കുറഞ്ഞത് ചൊല്ലാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി എട്ട് തവണ ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. അപ്പോൾ വരൂ, മന്ത്രം ഏതാണ് എന്ന് കാണാം. മന്ത്രം ജപിക്കുമ്പോൾ എണ്ണം കണക്കിലെടുക്കുവാനായി നമ്മുടെ കൈകളിലുള്ള ഏത് ജപമാലകൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ മന്ത്രം ഇതാണ്: ഓം ഗം ഗൗം ഗണപതയേ വിഘ്ന വിനാശിനെ സ്വാഹ.
ഓം ഗം ഗൗം ഗണപതയേ വിഘ്ന വിനാശിനെ സ്വാഹ. അപ്പോൾ ഈ മന്ത്രമാണ് നമ്മൾ കുറഞ്ഞത് ഇരുപത്തിയൊന്ന് തവണയെങ്കിലും ചൊല്ലേണ്ടത്. നമ്മൾക്ക് നൂറ്റിയെട്ട് തവണ ചൊല്ലുവാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ്റിയെട്ട് തവണ ചൊല്ലാവുന്നതാണ്. ഇരുപത്തിയൊന്ന് തവണ ഇരുപത്തിയൊന്ന് ദിവസമാണ് ഈ മന്ത്രം തുടർച്ചയായി ചൊല്ലേണ്ടത്. നിങ്ങൾ രാവിലെ, അതായത് ഞായറാഴ്ച രാവിലെ ഈ മന്ത്രം ജപിച്ചു തുടങ്ങുമ്പോൾ തുടർച്ചയായി നിങ്ങൾ എല്ലാ ദിവസങ്ങളിലും ഇരുപത്തിയൊന്ന് ദിവസങ്ങളിലും രാവിലെ തന്നെ ഈ ഒരു വഴിപാട് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഈ വഴിപാട് ചെയ്തു തുടങ്ങുന്ന ദിവസത്തിൽ നമ്മൾ കെട്ടിവെച്ചിരിക്കുന്ന ആ കിഴി അവിടെ തന്നെ ഇരുന്നോട്ടെ. ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ നമ്മൾ ഈ മന്ത്രം ജപിച്ച് വഴിപാട് ചെയ്തതിനു ശേഷം നമ്മൾ കെട്ടിവെച്ചിരിക്കുന്ന കിഴി നമ്മുടെ വീട്ടിന് തൊട്ടടുത്തുള്ള ഏതെങ്കിലും വിനായക ക്ഷേത്രത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കാവുന്നതാണ്. നമ്മൾ പ്രാർത്ഥിച്ച കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നിറവേറി കിട്ടണമെന്ന് മനഃപൂർവ്വമായി നമ്മൾ മനസ്സുരുകി തന്നെ വിനായക ഭഗവാനോട് അപേക്ഷിക്കാവുന്നതാണ്. ഇനി ഇതിനോടൊപ്പം ചെയ്യേണ്ട ഒരു താന്ത്രികം ഏതാണ് എന്ന് കൂടി പറയാം. അതായത് അതേ ദിവസം ഞായറാഴ്ച വൈകുന്നേരം നമ്മൾ രാവിലെയാണ് ഈ കിഴി കെട്ടിവെച്ച് വിനായക ഭഗവാന്റെ മുൻപിൽ ഈ വഴിപാട് ചെയ്യുന്നത്. അന്നേ ദിവസം തന്നെ വൈകുന്നേരം നിങ്ങൾക്ക് ആർക്കാണോ ജോലി ലഭിക്കേണ്ടത് ആ വ്യക്തികളുടെ കയ്യിൽ നിന്നും ഒരു കൈപ്പിടി അളവിന് ഗോതമ്പ് എടുത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ചുവന്ന നിറത്തിലുള്ള പട്ടു തുണിയിൽ ഇട്ട് അവരെ കൊണ്ട് തന്നെ ഇതൊരു കിഴിരൂപത്തിലാക്കി കെട്ടിത്തരുവാനായിട്ട് പറയുക. എന്തുകൊണ്ടാണ് ചുവന്ന നിറത്തിലുള്ള തുണി നമുക്ക് ഈ താന്ത്രികത്തിന് എടുക്കേണ്ടത് എന്നാൽ, തൊഴിൽ സംബന്ധിച്ചുള്ള തടസ്സങ്ങളെയെല്ലാം മാറിക്കിട്ടുവാൻ സഹായിക്കുന്ന ഒരാളാണ് നമ്മുടെ സൂര്യഭഗവാൻ എന്ന് പറയുന്നത്. സൂര്യഭഗവാന്റെ നിറം എന്ന് പറയുന്നത് ചുവന്ന നിറമാണ്. അതിനാൽ തന്നെ ചുവന്ന നിറത്തിലുള്ള തുണി കൊണ്ട് സൂര്യഭഗവാന് ഏറ്റവും അനുയോജ്യമായ ധാന്യമായ ഗോതമ്പ്, ഗോതമ്പ് മാവെടുക്കരുത്, ഗോതമ്പാണ് നമുക്ക് മുഴുവനായിട്ടുള്ള ഗോതമ്പെടുത്ത് നമുക്ക് ഇതൊരു കിഴിരൂപത്തിൽ കെട്ടി ആർക്കാണോ ജോലി വേണ്ടത് അവരുടെ തലയണ കവറിനകത്തേക്ക് നമുക്ക് ഈ ഒരു കിഴി വെക്കാവുന്നതാണ്. ഇരുപത്തിയൊന്ന് ദിവസം നമുക്ക് ഈ കിഴി അവിടെ തന്നെ ഇരുന്നോട്ടെ. ഇരുപത്തിയൊന്ന് ദിവസത്തിനു ശേഷം നമ്മൾ ഈ കിഴിയിൽ കെട്ടിവെച്ചിരിക്കുന്ന ആ ഗോതമ്പ് പ്രാവുകൾക്ക് ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കിക്കളയാം. അതല്ലെങ്കിൽ കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇടാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ആ നാണയം കെട്ടിവെച്ചിരിക്കുന്ന നാണയവും നമുക്ക് കാണിക്കവഞ്ചിയിൽ സമർപ്പിക്കാവുന്നതാണ്. നമ്മൾ ഗോതമ്പ് കെട്ടിവെച്ചിരിക്കുന്ന ആ തുണി നമുക്ക് കഴുകി വേറെന്തെങ്കിലും താന്ത്രികങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഈ താന്ത്രികവും ഈ വഴിപാടും ചേരുന്ന സമയത്ത് അതീത ഫലമാണ് നമ്മുടെ ജീവിതത്തിൽ വരുവാൻ പോകുന്നത്. ഏതൊരു കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിലും അതിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും, നമ്മൾ വിശ്വസിക്കുന്ന ദൈവം നമ്മളെ കൈവിടില്ല എന്നുള്ള പരിപൂർണമായ ആ ഒരു വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഇതുപോലുള്ള താന്ത്രികങ്ങളും വഴിപാടുകളും ചെയ്യാവൂ.
അതല്ല, നമുക്ക് ഇതിലൊന്നും ഒരു വിശ്വാസവുമില്ല, ഞങ്ങൾ ഇതൊന്നും ചെയ്ത് നോക്കില്ല, പിന്നെയും ഒന്ന് ശ്രമിച്ചു നോക്കാം എന്ന് കരുതി ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യരുത്. ഈ മന്ത്രം ജപിച്ച് കുറഞ്ഞത് ഏഴ് ദിവസത്തിനുള്ളിലെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ മാറ്റം തിരിച്ചറിയുവാൻ സാധിക്കും. ജോലിക്ക് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് പെട്ടെന്ന് ജോലി കിട്ടും. അതല്ലെങ്കിൽ ഇൻ്റർവ്യൂവിന് ഏതെങ്കിലും അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും അവർക്ക് അവർക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ടായിരിക്കും വരുവാൻ പോകുന്നത്. ഇങ്ങനെ ജോലി സംബന്ധമായ, തൊഴിൽ സംബന്ധമായ എല്ലാവിധ തടസ്സങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്ന അതിവിശേഷപ്പെട്ട ഒരു മന്ത്രമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അതിനോടൊപ്പം തന്നെ ഈ ഒരു താന്ത്രികവും കൂടി. ഒരുപാട് പേർക്ക്, ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഈ മന്ത്രം ജപിച്ച് അതിൻ്റെ ഫലം ലഭിച്ചതായാണ് പറയുന്നത്. അതിൽ നമുക്ക് തന്നെ അറിയാവുന്ന ഒരുപാട് പേരുണ്ട്. അതിനാലാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.